മാലിന്യമുക്ത നവകേരളം എന്ന ആശയവുമായി സഹൃദയ കോളേജ് എൻഎസ്എസ് യൂണിറ്റും നേച്ചർ ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന വലിച്ചെറിയൽ വിരുദ്ധ വാരത്തിന്റെ ഉദ്ഘാടനം പുതുവർഷ ദിനത്തിൽ നടന്നു. "എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം" എന്ന പോസ്റ്റർ പ്രകാശനം ചെയ്തുകൊണ്ട് സഹൃദയ college executive director reverend doctor Davis Chenginiyadan ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്തമായ നവകേരളത്തിനായുള്ള പ്രതിജ്ഞ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ് കെ.എൽ. വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. എൻഎസ്എസ് വോളണ്ടിയർ സെക്രട്ടറി പൂർണിമ ശങ്കറിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പരിസ്ഥിതി സംരക്ഷണ ഗാനം ആലപിച്ചു. കുട്ടികളുടെ പച്ചക്കറിത്തോട്ടത്തിലെ വിളവെടുപ്പും പുലിപ്പാറക്കുന്ന് ജംഗ്ഷൻ മുതൽ സഹൃദയ കോളേജിലേക്കുള്ള റോഡും പരിസരവും ശുചിയാക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തുകൊണ്ട് പുതുവർഷ വൃത്തിപാത എന്ന പേരിലുള്ള വാരാഘോഷത്തിന്റെ ഒന്നാം ദിവസം ആചരിച്ചു. College finance officer reverend father Anto Vattoli, NSS programme officer Jayakumar K, programme coordinator Archana AB, NSS volunteer secretary Purnima Shankar, NSS അംഗങ്ങളായ സാമുവൽ വർഗീസ്, മിലാന ജെയ്സൺ എന്നിവർ നേതൃത്വം നൽകി.